നമസ്കാരം, വാർത്തകളുമായി our TV 24x7. Abdullah bin സായിദിനെ Malawi president സ്വീകരിച്ചു. ഷെയ്ഖ് അബ്ദുള്ളയുടെ തലസ്ഥാനമായ ലിലോങ്വേയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിന്റെ തുടക്കത്തിൽ Malawi president doctor Lazarus McCarthy Chakwera ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Abdullah bin Zayed Al നഹ്യാനെ Malawi വിദേശകാര്യമന്ത്രി നാൻസി ടൊംബോയുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ചു.
ഷാർജ അവാർഡ് ഫോർ വോളണ്ടറി വർക്കിന് ഡിജിറ്റൽ പരിവർത്തന പദ്ധതി അവലോകനം ചെയ്തു.
ഷാർജ സോഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെന്റ് ചെയർമാനും അവാർഡ് ബോർഡ് ട്രസ്റ്റീസ് ചെയർമാനുമായ അഹമ്മദ് ഇബ്രാഹിം അൽ മെയിലിന്റെ അധ്യക്ഷതയിൽ Sharjah Volunteering Work Award Board of Trustees പതിവ് യോഗം ചേർന്നു. അവാർഡ് വികസിപ്പിക്കുന്നതിനും അതിന്റെ സാമൂഹ്യ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. മുഹമ്മദ് ബിൻ റാഷിദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന UAE മന്ത്രിസഭ ഇസ്ലാമിക് ഫിനാൻസിനും ഹലാൽ വ്യവസായത്തിനുമുള്ള UAE തന്ത്രം അംഗീകരിച്ചു. അബുദാബിയിലെ ഗസർ അൽ വദനിൽ നടന്ന UAE മന്ത്രിസഭാ യോഗത്തിൽ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോടതി ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan, Dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Dubai ഒന്നാം ഡെപ്യൂട്ടി ഭരണാധികാരിയും ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ Sheikh Maktoum bin Mohammed bin Rashid Al Maktoum, ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Saif bin Zayed Al Nahyan എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
സമുദ്ര സുരക്ഷാ മേഖലയിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യയും ഒമാനും.
ഇന്ത്യൻ അംബാസിഡർ GV ശ്രീനിവാസും Royal Oman Police Coast Guard Command Colonel Abdul Aziz Al ജബ്രിയും കൂടിക്കാഴ്ച നടത്തി. സമുദ്ര സുരക്ഷയിലും തീരദേശ സംരക്ഷണ പ്രവർത്തനത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച നടത്തി. അറേബ്യൻ ഉൾക്കടലിൽ ആദ്യത്തെ സമുദ്ര സംരക്ഷണ സ്മാർട്ട് സെന്ററുകൾ സ്ഥാപിച്ചു. National Centre for Environmental Compliance Arabian ഉൾക്കടലിലെ ആദ്യത്തെ സ്മാർട്ട് സെന്ററുകൾ ജുബൈലിലെ കിങ് ഫഹദ് ഇൻഡസ്ട്രിയൽ പോർട്ടിൽ സ്ഥാപിച്ചു. ഈ വർഷം ചെങ്കടലിലും അറേബ്യൻ ഗൾഫിലും ഉടനീളം 35 സ്മാർട്ട് സെന്ററുകൾ വിന്യസിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. സമഗ്രമായ സമുദ്ര തീരദേശ നിരീക്ഷണ നയങ്ങളുടെ ഭാഗമാണിത്.
പാക് ഇന്ത്യ സംഘർഷം, വ്യോമഗതാഗതം സ്തംഭിച്ചു, സർവീസുകൾ റദ്ദാക്കി.
പാകിസ്ഥാൻ ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയതിന് പിന്നാലെ വ്യോമ ഗതാഗത മേഖല സ്തംഭിച്ചു. പ്രധാന വികസന കമ്പനികൾ പാകിസ്ഥാനിലേക്കുള്ള യാത്രാ വിമാനങ്ങൾ റദ്ദാക്കി. അബുദാബിയിൽ സ്വകാര്യ സ്കൂളുകളും AI പഠിപ്പിക്കും. സർക്കാർ സ്കൂളുകൾക്ക് പിന്നാലെ UAEയിലെ സ്വകാര്യ സ്കൂളുകളും പാഠ്യപദ്ധതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യയുടെ പുത്തൻ അറിവുകൾ നൽകിയതിനൊപ്പം AI വിദഗ്ധരായ പുതിയ അധ്യാപകർക്ക് തൊഴിലും ലഭ്യമാകും.
ഹത്തയിലുള്ളവർക്ക് ഡ്രൈവിംഗ് പരിശീലനത്തിന് പുതിയ ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചു.
ഹത്തയിലുള്ളവർക്ക് ഡ്രൈവിംഗ് പരിശീലനത്തിന് പുതിയ ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചു. എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളിന്റെ ശാഖ ഹത്തയിൽ ആരംഭിക്കാനാണ് Dubai Road and Transport Authority അനുമതി നൽകിയിരിക്കുന്നത്. കുവൈത്തിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നു, പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി. രാജ്യത്ത് സ്വദേശവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നിർണായക നീക്കത്തിനൊരുങ്ങി കുവൈത്ത് സർക്കാർ. ധനകാര്യ മന്ത്രാലയങ്ങൾ സംയുക്തമായി കുവൈത്ത് പൗരന്മാരെ വിവിധ ജോലികൾക്ക് സജ്ജമാക്കുന്നതിനുള്ള പരിശീലനം നൽകാൻ ലക്ഷ്യമിടുന്നതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
Dubai Mambad friends സംഘടിപ്പിച്ച ഇന്റർ മമ്പാട് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ എട്ടാമത് സീസണിൽ എവർഗ്രീൻ പൊങ്ങല്ലൂർ വിജയികളായി.
Italian club Inter Milan UEFA Champions ലീഗിന്റെ ഫൈനലിൽ.
രണ്ടാം പാദത്തിലും ആഴ്സണലിനെ വീഴ്ത്തി ചാമ്പ്യൻസ് ലീഗിൽ PSG Inter Milan ഫൈനലിൽ.
ഓപ്പറേഷൻ സിന്ദൂർ 2 IPL മത്സരങ്ങളുടെ വേദി മാറ്റിയേക്കും, സർക്കാർ തീരുമാനം കാത്ത് BCCI. ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലത്തിൽ IPL-ലെ 2 മത്സരങ്ങളുടെ വേദി മാറ്റിയേക്കും. ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിന് സമീപത്തുള്ള ധരംശാല വിമാനത്താവളം താൽക്കാലികമായി അടച്ച പശ്ചാത്തലത്തിലാണ് വേദി മാറ്റാനൊരുങ്ങുന്നത്.
ഇന്ത്യ പാക് സംഘർഷം IPL-നെ ബാധിക്കില്ല, മത്സരങ്ങൾ തുടരും.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം IPL-നെ ബാധിക്കില്ലെന്ന് BCCI വൃത്തങ്ങൾ. അടുത്ത 3 ആഴ്ചക്കുള്ളിൽ ഫൈനൽ ഉൾപ്പെടെ 14 മത്സരങ്ങൾ നിലവിലെ ഷെഡ്യൂൾ പ്രകാരം തന്നെ നടക്കുമെന്ന് BCCI വൃത്തങ്ങൾ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.